ശരിക്കും സ്കിറ്റിൽ ഭൂതം ഇടയ്ക്ക് പെട്ടെന്ന് വാനിഷ് ആവും, പിന്നെ എല്ലാ സാധനങ്ങളും തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ എന്നെ ഒന്ന് ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നെ ഇങ്ങനെ നിൽക്കുന്ന നിപ്പിൽ അപ്രതീക്ഷിതമാക്കണം.
അപ്രതീക്ഷിതോ?
അപ്രത്യക്ഷം
അതാക്കണം. എന്നിട്ട് പിന്നെ തിരിച്ച് ജീവനോടെ
വേണ്ട വേണ്ട, പിന്നെ വേണ്ട.
ഞാൻ പറഞ്ഞേ അത് അവിടെ അടിക്കുമെന്ന് അങ്ങനെ ഒരു കൗണ്ടർ കിട്ടുന്ന എനിക്ക് ഉറപ്പായിരുന്നു. ചെയ്യാൻ പറ്റുവാടാ?
അവിടെ അതല്ലാതെ വേറെ കൗണ്ടർ അടിക്കാൻ പറ്റുമോ?
എടാ ഞാനൊന്ന് പോയിട്ട് വരാടാ, ഒന്ന് കറങ്ങിയിട്ട് വരാം. എപ്പോഴും ഇങ്ങനെ നിങ്ങളുടെ കൂടെയല്ലേ.
എവിടെ പോകും കറങ്ങാൻ? അങ്ങനെ
അത് നോക്കട്ടെ, എങ്ങോട്ടേക്കാണ് എന്നെ ഈ ഭൂതം കൊണ്ടുവന്നേ നോക്കട്ടെ. എങ്ങോട്ടേക്ക്? ആ ആ ശരിക്കോ? ആ ഓക്കെ.
അയ്യോ
നമ്മള് രക്ഷപ്പെട്ടു.
തമാശ പറഞ്ഞാ എന്തിനാ പറഞ്ഞു വിട്ടത് നിങ്ങള്?
ആര് നയിക്കും?
സംഭവം Sreevidhya യുടെ മനസ്സിലൊരു സന്തോഷമുണ്ട്. പോയത്
ഞാനത് കാണിക്കോ?
നമുക്കൊരു കാര്യം ചെയ്യാം ഡയറക്ടറെ, ഡയറക്ടറെ ഒരു മുന്നൂറ് രൂപ കൂട്ടി കൊടുക്കോ ചേച്ചി ആങ്കർ ചെയ്യും.
മുന്നൂറ് രൂപ.
നമുക്ക് പേര് മാറ്റി വിളിച്ചാലേ എലീന എന്ന് പറഞ്ഞാൽ ചിലപ്പോ വരും.
ഒരു കാര്യം ചെയ്യാം, എലീന വാതുക്കൽ നാക്കാം.
എലീന പഠിക്കലുണ്ട് കൊട ഉടച്ചല്ല.
എലീന ഹോൾ നാക്കാം.
ടൈറ്റാനിക് പറയുന്ന പോലെ come back
Elina, come back Elina, come back.
Good spirit please come.
Come good spirit bad spirit come back.
Oh my God. ആ മൂടങ്ങ് പോയി.
എവിടെ
പോയതായിരുന്നു ആ വഴി? ആരടാ വിളിച്ചു വരുത്തി?
മിസ് ചെയ്തില്ലേ?
Sreevidhya റെഡി ആയിരുന്നു ആങ്കറിംഗ്.
ഇവിടെ പേയ്മെന്റ് കൂട്ടി ചോദിച്ചു ചേച്ചി ആഗ്രഹമുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓഹോ ദുഷ്ടകളെ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ എന്നായിരുന്നു സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ നല്ലൊരു ഒരു ലോകത്തേക്ക് ഇങ്ങനെ പോയി വന്ന പോലെ ഉണ്ടായിരുന്നു. കൊള്ളാം. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
പിന്നെ
ആണോ? എന്നാ ഞാൻ വരുവാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും മൂന്ന് ആഗ്രഹങ്ങൾ ചോദിക്കുന്നത്? കേക്കട്ടെ. ആ മൂന്ന് വരങ്ങൾ എന്തൊക്കെയായിരിക്കും? ചിരിച്ചാ പോരാ, ഉത്തരവും.
എനിക്കിങ്ങനെ വാനിഷ് ആവണം ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ വാനിഷ് ആക്കണം.
ഏ അതിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകണം, ഇങ്ങനെ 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 ആയിട്ട് ഇങ്ങനെ പോകത്തില്ലേ, അതിഷ്ടമാണ്.
ശരി, മൂന്ന് വരങ്ങൾ എന്തൊക്കെ ചോദിക്കും?
മൂന്ന് വരങ്ങള്. ഒന്നിത് വാനിഷ് ആവാനുള്ള ശക്തി.
ഓക്കെ.
പിന്നെ ഒരു കാരവൻ.
വാനിഷ് ആവുന്ന നിനക്ക് എന്തിനാണ് കാരവൻ?
അത് ശരിയാണല്ലോ.
വാനിഷ് ആയിട്ട് അതിനകത്ത്
എടേ,
അല്ല വാനിഷ് ആയാലും ഡ്രസ് മാറണ്ടേ?
പക്ഷെ ആ ലോകത്തേക്ക് ഇവർക്ക് കാരവൻ കൊണ്ട് പോണ്ടേ?
കൂടെ പോ.
ഈ വാനിഷ് ആകുമ്പോ ലഗേജ് ഒക്കെ കൂടെ വരുമായിരിക്കും അല്ലേ?
അതെനിക്കറിയില്ല. ശരി, കാരവനും വാനിഷും നടന്നു. പിന്നെ അടുത്തത്?
പിന്നെ അടുത്ത വിളി ചോദിക്കണ ഒരു പാസ്പോർട്ട് ആയിരിക്കും.
ഒരു ഫോണും കൂടെ വേണം.
എന്റെ അമ്മേ,
എനിയാ?
എനിയേ
മൂന്നാഗ്രഹങ്ങൾ കഴിഞ്ഞേ. മോനെ, നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തൊക്കെ മൂന്ന് ചോദിക്കും?
Sreevidhya ചേച്ചിയുടെ ചളിയടി നിർത്തണം.
ഓ my God,
കൈയടിക്കുന്നു.
സൂപ്പറാ സൂപ്പർ. ആ പിന്നെ
കൈയടിച്ചൂടെ, പിള്ളേര് ഉള്ള കാര്യം പറയല്ലേ.
ആ നാലോ ചോദിച്ചോ നോബി ചേട്ടാ, മൂന്ന് ആഗ്രഹങ്ങൾ എന്തൊക്കെ?
എനിക്ക് ഞാൻ ആദ്യം ഭൂതത്തിന്റെ അടുത്ത് പറയും, എനിക്ക് ലോകത്തുള്ള എല്ലാ ഭാഷയും സംസാരിക്കണം.
ആ നൈസ് അല്ലേ?
അങ്ങനെ സംസാരിച്ചാൽ എവിടെ വേണമെങ്കിലും പോയി ജോലി ചെയ്യാം.
ജോലി ചെയ്യാം.
ഇവിടെ അടിച്ച പഴയ കൗണ്ടറൊക്കെ ആഫ്രിക്കയിൽ പോയി അടിക്കാം.
അടിക്കാം.
ചേട്ടാ നമ്മളെ പോലെ ആരും കേട്ടിരിക്കൂല കേട്ടോ.
ബ്രസീലിൽ പോയി അടിക്കാം, അർജന്റീനയിൽ പോയി അടിക്കാം.
അറബിയിൽ പോയി അടിക്കാം, അതാണ്
എല്ലാ സ്ഥലത്തും ഷോ.
അവിടെ പോയി ട്രൂപ്പ് തുടങ്ങാം.
ട്രൂപ്പ് തുടങ്ങാം.
എന്നിട്ട് ഇവിടുത്തെ സ്കിറ്റൊക്കെ പോയി അവിടെ കളിക്കാം.
അവിടെ കളിക്കാം.
ഇവിടുത്തെ പാട്ടൊക്കെ അവിടെ പാടാല്ലേ?
ഏക്കാത്ത കൗണ്ടറുകളെല്ലാം കൊണ്ട് ഞാൻ ആഫ്രിക്കയിൽ അടിച്ച്.
അവിടെ അനി വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
നല്ല ഇത് ഒരു വിഷ്, അത് നല്ല വിഷായിരുന്നത്.
രണ്ടെണ്ണം കൂടെ
പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ലോകം ചുറ്റുന്ന ഒരു വാഹനം, അത് പേടകം.
ആ പേടകം.
അത് ഞാൻ പറഞ്ഞ പോലെ സ്വിഫ്റ്റ് ചെയ്യാം.
അതെങ്ങനെയാണ് നീ
ചേട്ടാ, ഞാൻ അപ്രത്യക്ഷ കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പോകുമല്ലോ.
ഞാൻ പേടകത്തിൽ ഇരുന്ന് പോണതെല്ലാരും കാണണം.
പേടകത്തിൽ പോകുന്നുണ്ട് പെട്ടെന്ന് എലിന്നൊക്കെ വിചാരിച്ചു പോകും കേട്ടോ. മൂന്നാമത്തേത്
ഞാൻ പറയുന്നുണ്ട്, മറ്റേതിൽ തന്നെ ആഗ്രഹമുണ്ട്. കാര്യം എല്ലാ പാട്ടും സാമ്പത്തിക അതിനകത്ത് ഉണ്ടാക്കുമല്ലോ.
അതിൽ തന്നെ കുറെ ഉണ്ടല്ലേ, ശരി, ഓക്കെ. മോക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? മൂന്നെണ്ണം.
ഇപ്പൊ ഈ ഷോ നന്നായി അടിപൊളിയായിട്ടാ പോകുന്നത്, പക്ഷെ ഇനി നന്നായിട്ട് പോണം.
ഓ my God.
നന്മ മനസ്സ്,
നക്ഷത്രം, നീ വെറും നക്ഷത്രമല്ല.
പിന്നെ
നീയാണ് നക്ഷത്ര കണ്ണുള്ള
അവളൊരു ആകാശഗംഗയാണ്.
ശരി, അടുത്ത അടുത്ത രണ്ടാഗ്രഹങ്ങള്.
എല്ലാ കാര്യത്തിലും ഇമ്പ്രൂവ് ആവണം.
നമ്മുടെ ഷോ ഡയറക്ടറിന് എല്ലാവിധ ഐശ്വര്യവും, അതല്ല
എല്ലാവർക്കും.
അല്ല, അത് ഈ ഷോയിൽ ഓൾറെഡി കിട്ടിയല്ലോ.
ഓ ആകെ
കണ്ണു കിട്ടാതിരിക്കട്ടെ.
ക- ഓ, ഓ, ഞൊട്ട വാ അങ്ങോട്ട്. ആ, പറ.
എനിക്ക് മൂന്നാമത്തെ ബ്ലാങ്ക് ആയിട്ട് വിടാം.
ബ്ലാങ്ക് ആയിട്ട് വിടാം. ശരി ശ്വേതാജി, മൂന്നാഗ്രഹങ്ങൾ പടപടെ വേഗം പറഞ്ഞോ.
ഓ
ഇപ്പൊ പോവും, മാനിഷാവും, വേഗം പറഞ്ഞോ.
ആണോ? Health, wealth and happiness.
Health, wealth and happiness.
Yeah.
Okay, good. Akki,
അങ്ങനെ ഒരു കുപ്പി വയ്ക്കാൻ ഒരു മൂന്നെണ്ണം കൊടുക്കണം.
അക്കി ഇപ്പൊ കണ്ടോണം ഇന്റലക്ച്വൽ ആയിട്ട് പറയാൻ പോകുന്നത്.
എനിക്ക് സ്പേസിൽ പോണം.
പിന്നെ
ഞാൻ ട്രൈ ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ്.
രണ്ട്, ആ മൂന്ന്.
അമേരിക്കൻ പ്രസിഡന്റ് എല്ലാ ഇന്ത്യക്കാർക്കും ഞാൻ അവിടെ മറ്റേ എന്ത്
Visa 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 green card.
Green card.
എല്ലാ ഇന്ത്യക്കാർക്കും ഞാൻ ഗ്രീൻ കാർഡ്.
വെറുതെ അല്ലടാ നീ ഇങ്ങനെ തന്നെ ആയി പോയത്. പറ, ഭൂതത്തിന്റെ
തന്നെ നമ്മുടെ ചാനലിലുള്ള എല്ലാവരും അടിപൊളിയാവണം. നമുക്ക് നല്ല നല്ല ഭാവി
നമ്മള് ഭയങ്കര
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം.
ഓക്കെ
എന്റെ വീട്ടിൽ എനിക്കൊരു മതിൽ കെട്ടണേ. എന്റെ അച്ഛൻ അതിന് സമ്മതിക്കത്തില്ല.
മതില് കെട്ടണം.
കെട്ടണം. എന്റെ അച്ഛൻ മതിൽ കെട്ടാൻ സമ്മതിക്കത്തില്ല.
എടാ, അമേരിക്കയിലൊന്നും മതിലില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വന്നിരിക്കുന്ന ഭൂതം മേശിരി പണിക്കാരനാ.
ഞാൻ ഒരു ദിവസം മതിൽ കെട്ടാന്ന് വീട്ടിൽ പറഞ്ഞതിന് എന്നെ ഇറക്കി വിടുന്നു പറഞ്ഞു. അച്ഛൻ പറയണത് സത്യം, എന്റെ അച്ഛൻ പറയണത് ഞാൻ പാശ്ചാത്യ സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കുന്നു എന്ന്.
മതിൽ ചാടാതിരിക്കാൻ വേണ്ടിയാണ് കെട്ടാത്തത്. സത്യം അത് തന്നെ.
ഏയ്, വിദേശ രാജ്യങ്ങളിൽ മതിൽ കെട്ടാറില്ല, അതുകൊണ്ടാണോ?
പക്ഷെ എന്റേത് പെരുമ്പളല്ലേ കാസർഗോഡ്.
ഇത് ഇവള് മതിൽ ചാടാതിരിക്കാൻ വേണ്ടി അവര് മതിലേ കിട്ടി. അതാണ് സംഭവം.
മതില് കെട്ടുന്നുണ്ടോ? പിന്നെ ബാക്കി രണ്ടെണ്ണം?
എന്റെ വീട് ഇവിടെ ഇവിടത്തെ വീട് എപ്പോഴും ക്ലീൻ ആയിട്ട് ഒരു പൊടി പോലും ഇല്ലാണ്ടിരിക്കും. അപ്പൊ എനിക്ക് എന്റെ ഭർത്താവിന്റെ ഈ വൃത്തി പ്രശ്നങ്ങളിൽ നിന്ന് എനിക്കൊന്ന് സമാധാനം കിട്ടും.
അതിന് പതിനഞ്ച് രൂപ തുറപ്പാ വെച്ചാൽ മതി.
അല്ല, ആദ്യമായിട്ട് എനിക്ക് ഒരു ഭൂതം വന്നിട്ടേ ഈ ചീക്കിലി കേസിൽ ഇടപെടുന്നത്.
ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാ.
ശരി, മൂന്നാമത്തെ കേട്ടു
ആ രണ്ട് പൊരിച്ച മീൻ വേണോന്ന്.
ഉച്ചയ്ക്ക് ഷൂട്ടിന് വരുമ്പോ ഊണില് രണ്ട് പൊരിച്ചമീൻ വേണം.
മക്കളെ, നിങ്ങളുടെ മനസ്സിൽ നല്ല നല്ല ചിന്തകൾ മാത്രമായിരുന്നു. കാരണം നിങ്ങൾ നമ്മുടെ ഷോ നന്നാവണം എന്നൊക്കെയാണ്.
എലീന, എന്തോ കണക്ഷൻ ഉണ്ടല്ലോ ഭൂതമായിട്ട് നിനക്ക്.
എന്തോ കുറച്ച് ലെങ്ത് ഉള്ള സ്റ്റോറിയാണ് പറഞ്ഞ.
പറഞ്ഞേ പറഞ്ഞ
സംഭവം തിരുവില്വാമല എന്ന് പറയുന്ന ആ, പാലക്കാട് ഒരു അമ്പലം ഉണ്ട്. അപ്പൊ ആ ക്ഷേത്രത്തിലെ അപ്പയുടെ ഫ്രണ്ടിൻ ഫ്രണ്ട് ഞങ്ങളെ കൊണ്ടുപോകും അവിടെ. അപ്പൊ ഞാനുണ്ട്, അപ്പനുണ്ട്, അപ്പന്റെ ഫ്രണ്ട് ഉണ്ട്, അമ്മയുണ്ട്, അവരുടെ മോനും ഉണ്ട്. അപ്പൊ അവിടെ എനിക്ക് കറക്റ്റ് ഇല്ല, കുഞ്ഞിലാണേ. അപ്പൊ അവിടുന്ന് എന്തോ ഏതൊരു സമയത്ത് മാത്രം പെർട്ടിക്കുലർ ടൈമിൽ ഈ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ അത് വേറൊരു ഡെന്നിന്റെ അവിടെ എത്തും. അവിടെ എത്തിയിട്ട് സ്പെഷ്യലായിട്ട് വ്രതം എടുത്ത് പ്രാർത്ഥിച്ച് മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ എന്നാണ് അവിടുത്തെ ഐതിഹ്യം. അപ്പൊ അപ്പനും അന്ന് ഫ്രണ്ടും ഒക്കെ നല്ലൊരു ഫോമിൽ നിൽക്കുന്നുണ്ട്, ഒന്നാ നമുക്കന്ന് വെറുതെ നടന്നു നോക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് we started the journey. അപ്പൊ അപ്പനും അമ്മയും ഞാനും ഈ ഫ്രണ്ടിന്റെ മകനും മാത്രമേ ഉള്ളൂ. നടന്ന് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കുറേ കുറേ പോയി കഴിയുമ്പോഴത്തേക്കും വെള്ളം കിട്ടില്ല, ദാഹമാണ്, അവിടെ ഒന്നും ഒന്നുമില്ല, ആൾക്കാരൊന്നുമില്ല. നമ്മൾ ഈ പാദം പോലും കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ചെറിയ വഴി പോലെ ഉണ്ടാവും, അതിലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഓക്കെ.
അപ്പൊ അമ്മ വെറുതെ ചോദിച്ചു, ഇപ്പൊ ദൈവം മുന്നിൽ വരികയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയായിരിക്കും മൂന്ന് ആഗ്രഹങ്ങൾ പറയാന്ന് പറഞ്ഞു. അപ്പം കൊച്ചായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കുറേ വണ്ടി ചോദിക്കും അമ്മ, ആ വണ്ടി വേണം ഈ വണ്ടി വേണം എന്ന് പറയുന്നൊക്കെ പറഞ്ഞിങ്ങനെ തമാശക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വെള്ളം തേടി എവിടെയോ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ തേടി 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 വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ടേക്ക് പോകുമ്പം it is not A വെള്ളച്ചാട്ടം, പക്ഷെ ഒരു വലിയ കൊക്കയാണ്.
ഓക്കെ.
നമ്മൾ ദാഹിച്ചിട്ട് ഇനി മുന്നോട്ട് പോണോ വേണ്ടയോ ഒന്നും അറിയുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം അപ്പം പറഞ്ഞു കുറച്ചുകൂടെ ഫ്രണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ പാറക്കെട്ടും കാര്യങ്ങളും കാണുന്നുണ്ട്, നമുക്ക് അവിടെ ആയിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞിങ്ങനെ മുന്നോട്ടേക്ക് നടക്കുകയും upon God I am telling you, പെട്ടെന്ന് എനിക്കിപ്പോഴും ആ വിഷ്വലി എനിക്ക് ഓർമ്മയുണ്ട്, കാല് നിലത്ത് തൊടുന്നില്ല, പക്ഷെ ഒരു പാൻറ് ഇട്ടിട്ടുണ്ട്, നല്ല ഇങ്ങനെ ഉണ്ണി വയറെന്നൊക്കെ പറയത്തില്ലേ, ഫുൾ ക്ലീൻ ഷേവ് ചെയ്തിട്ട് ഒരു ഒരു ഫിഗർ പൂനൂലുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ചാടും. അപ്പൊ ഞങ്ങൾ എല്ലാവരും സ്റ്റക്കായി ഞെട്ടി. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുക. അപ്പൊ പുള്ളിക്കാരൻ മുന്നോട്ട് നടന്നിട്ട് പറയാ, വെള്ളം കുറച്ചും കൂടെ ഫ്രണ്ടിൽ പോയാൽ കിട്ടുവേ എന്ന് പറഞ്ഞിട്ട് he started walking. പക്ഷേ ഈ കാല് നിലത്ത് തൊടുന്നില്ല. അപ്പൊ ഞാനും കിച്ചു എന്ന് പറയുന്ന എൻ്റെ ഈ ഫ്രണ്ടും കൂടി ഇങ്ങനെ നിന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കുക, ഇതാരാ?
കിച്ചു കണ്ടോ?
കിച്ചും കണ്ടു, ഞാനും കണ്ടു, അമ്മയും കണ്ടു, അപ്പനും കണ്ടു.
ആ.
അപ്പൊ അപ്പൻ സ്റ്റക്കായിട്ട് അപ്പൻ പറഞ്ഞു പുള്ളിക്കാരൻ പോട്ടെ, എന്നിട്ട് നമുക്ക് ബാക്ക്. പക്ഷെ ഞങ്ങളുടെ ബാക്കിൽ ആരും ഇല്ല, ഇതിന് മുന്നിലും ആരും പോയിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല. ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങൾ മാത്രമേ ആ പാത്തിൽ കൂടെ പോകുന്നുള്ളൂ എന്നുള്ളത്. പുള്ളിക്കാരൻ അങ്ങ് പോകുന്നു. ഈ ഡെന്നിൻ്റെ അവിടെ ജയറാമേട്ടൻ്റെ ഒക്കെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ ആ ഡെന്നിൻ്റെ അവിടെ എത്തുന്നു. എത്തിയിട്ട് ഇങ്ങനെ താഴേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ വെള്ളം കിട്ടും, നിങ്ങൾക്ക് ഇവിടുന്ന് കുടിച്ചിട്ട് പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പം പറഞ്ഞാൽ കുഴപ്പമില്ല സാർ, ഞങ്ങൾ ചെയ്തോളാം ഇത്രയും പറയുന്നുണ്ട്. അപ്പൻ മാത്രം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇവിടെ നിൽക്ക്, because അറിയില്ലല്ലോ ആരാണ് എന്താണ്, പെട്ടെന്ന് ഔട്ട് ഓഫ് നോവേർ ആണ്. എന്നിട്ട് കുറച്ചു നേരം ഞങ്ങളവിടെ നിന്ന് പുള്ളിക്കാരനെ പിന്നെ കാണുന്നില്ല. പുള്ളിക്കാരൻ ആ താഴോട്ടേക്ക് ഇറങ്ങി ആ ഗുഹയ്ക്ക് ഉള്ളിക്കൂടെ ഇങ്ങനെ പോകാൻ വേണ്ടിയുള്ള ഇതിലേക്ക് പോകുന്നു. ഞങ്ങൾ ജസ്റ്റ് നോക്കുന്നു, അവിടെ ഇച്ചിരി വെള്ളമുണ്ട്. ആക്ച്വലി കുറച്ച് വെള്ളം ആ ഒരു ഇത് തേഴ്സ്റ്റ് മാറ്റാനുള്ള മാത്രം കുടിക്കുന്നു. നട്ടുച്ചയ്ക്കാട്ടോ ഇതെല്ലാം നടക്കുന്നേ, നട്ടുച്ചയ്ക്ക്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടക്കുമ്പോൾ ഇങ്ങനെ സൺസെറ്റ് ഇങ്ങനെ മെല്ലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ പോറ്റി വേറെ രണ്ടാൾക്കാരും കൂടെ ഇങ്ങനെ വരാം. അതായത് ഒരു ടീം അങ്ങോട്ട് പോയി എന്നറിയാം, പക്ഷെ തിരിച്ചവർ വരുന്നില്ല. പിന്നെ എന്തെങ്കിലും ആപത്തിലായോ എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പൊ അവരിങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ കണ്ടു, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇല്ലല്ലോ, അങ്ങനെ ആരും വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒന്നെങ്കിൽ ദൈവത്തിന്റെ രൂപത്തിൽ ആരെങ്കിലും വന്നതായിരിക്കാം, അതാണ് ഞങ്ങൾ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കതിൽ റിഗ്രറ്റ് ആയി പോയത് എന്താ അറിയോ, പുള്ളിക്കാരനെ കണ്ടപ്പോൾ മൂന്ന് ആഗ്രഹങ്ങൾ എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല, അത് ആരാണെങ്കിലും. പക്ഷെ അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ അതൊരു ഗുഡ് സ്പിരിറ്റ് ആയിരിക്കാം, പക്ഷെ ഇപ്പോഴും ആ ഒരു കുട്ടിക്കാലത്ത് കണ്ട ആ ഫിഗർ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഭൂതം വന്നാൽ മതിയായിരുന്നു എങ്കിൽ ഈ ആഗ്രഹങ്ങളൊക്കെ പറയുന്നത്.
സത്യം.
അതിൽ നിങ്ങളുടെ മനസ്സ് നല്ല മനസ്സാട്ടോ.